ഞങ്ങളിപ്പോൾ ഉള്ളത് എടപ്പള്ളിയിലാണ്. ഇടപ്പള്ളി പള്ളിയിലെ പെരുന്നാളാണ്. പെരുന്നാൾ കഴിഞ്ഞു, കഴിഞ്ഞ ശനിയാഴ്ചയായിരുന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ അന്നൊന്നും വരാറില്ല, ഭയങ്കര തിരക്കല്ലേ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ഇറങ്ങിയതാണ്. ഇവിടുത്തെ കാഴ്ചകളും ഇവിടുത്തെ പള്ളീനെ പറ്റിയുള്ള കാര്യവും ഒക്കെ നമുക്ക് വഴിയെ പറയാം കേട്ടോ.
അപ്പം ദേ നമ്മൾ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇടപ്പള്ളിയിൽ പെരുന്നാളിന് വന്നിട്ടുണ്ട്. അപ്പോൾ പെരുന്നാൾ അഞ്ചെട്ട് ദിവസമായിട്ട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പെരുന്നാളിന്റെ സമയത്ത് നമ്മുടെ തൃശ്ശൂർ പൂരം നടക്കുന്ന സമയമല്ലായിരുന്നേ. അപ്പോൾ പിന്നെ അതുകൊണ്ട് ആ ഒരു ഇതിൽ വന്നില്ല. ഇപ്പോൾ പെരുന്നാൾ എന്താ എട്ട് ദിവസമൊക്കെ ഇവിടെ അത്യാവശ്യം ആഘോഷമുണ്ട്. അപ്പോൾ പിന്നെ ഈ സമയം നോക്കി വരാമെന്ന് വെച്ചു. അപ്പം ഇപ്പോൾ ഈ ഞങ്ങൾ വന്നത് ഒരു നാല് മണി നേരമൊക്കെ ആയതുകൊണ്ട് അധികം തിരക്കില്ല. ഇനി വൈകിട്ടാവും തോറും തിരക്ക് കൂടിക്കൂടി വരും. ഇവിടെ കൂടുതലായിട്ട് നേർച്ച എന്ന് പറയുന്നത് ഈ കോഴീനെ കൊണ്ടുവരുന്നത് തന്നെയാണ് ഇവിടുത്തെ മെയിൻ പരിപാടി കേട്ടോ ഈ പെരുന്നാളിന്. അപ്പം ഇതിപ്പോൾ ഇവിടെ ലേലം വെക്കുന്ന കോഴികളുടെ സമയം ഇതൊക്കെയാണ് കേട്ടോ. അതെങ്ങനെയാണ് ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഈ ഒരു സ്റ്റാളിൽ വന്നിട്ടാണ് ഞാനിവിടുത്തെ കാര്യങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞത്. അപ്പോൾ ഇവിടെ നേർച്ചയിടണ ഒരു ഭാഗമാണ്. അപ്പോൾ ഇവിടെ തന്നെയാണ് ഇവർ കോഴീനെ, നമ്മളിപ്പോൾ വീട്ടിൽ നിന്ന് വല്ല വഴിപാടൊക്കെ നേർന്നിട്ട് കോഴീനെ കൊണ്ടുവരും. കോഴീനെ കൊണ്ടുവന്ന് ഈ രൂപത്തുമ്മ തൊടിയിപ്പിച്ചിട്ട് ചിലർ ആ കോഴിയുടെ കാശ് എത്രയാണെങ്കിൽ അത് കണക്കാക്കിയിട്ട് ഈ ബോക്സിലിടും. അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ളത് എത്രയാണെങ്കിൽ അതങ്ങനെ നമ്മൾ വഴിപാട് പോലെ അവിടെ ഇട്ടിട്ട് ഈ കോഴീനെ കൊണ്ടുപോയിട്ട് നമ്മൾ അപ്പുറത്ത് പോയിട്ട് ഇവിടെ നേർച്ചയ്ക്ക് ഇവിടുന്ന് കിട്ടും. അപ്പുറത്ത് സ്കൂൾ ഗ്രൗണ്ട് ഉണ്ട്, അവിടെ പോയിട്ടാണ് വെക്കുക, ഭക്ഷണമായിട്ട് വെക്കുക. ചിലർ വെക്കില്ല, അത് അവിടെ തന്നെ കോഴീനെ എന്താ പറയുക അവിടെ ലേലം വെക്കുക വിടാനായിട്ട് അവിടെ തന്നെ വിടും. അത് ഞാൻ ആ സ്ഥലം കാണിച്ചു തരാം. ഇതിപ്പോൾ ഈ പള്ളിയിൽ നേർച്ചയൊക്കെ ഇട്ട് ഞങ്ങളിതേ പുറത്തേക്ക് ഇറങ്ങി. ഇനി ഇവിടുന്ന് ഇതിന്റെ ആ പള്ളിയുടെ റൈറ്റ് സൈഡിൽ, അത് കുഞ്ഞിയ പള്ളി കേട്ടോ, പുതിയ പള്ളി അപ്പുറത്തുണ്ട്. അപ്പം ഇവിടെ ഇങ്ങനെ ഒരു കിണറുണ്ട്, കിണറ്റിൽ നിന്ന് വെള്ളമൊക്കെ എടുത്ത് നല്ലതാണെന്ന് പറയുന്നുണ്ട് അവിടെ. പിന്നെ അതുപോലെ ഇവിടെ മെഴുതിരി കത്തിക്കാനും വെളിച്ചെണ്ണ കൊണ്ടുവന്ന് ഒഴിച്ച് തിരി കത്തിക്കാനൊക്കെയുള്ള സംവിധാനം അതിനോട് ചേർന്നിട്ട് തന്നെയുണ്ട്. ഇതിന്റെ ഈ സൈഡിൽ കിടക്കുന്നത് കണ്ടോ, ഇത് നേർച്ച കോഴികളാണ് കേട്ടോ. ഇതേപോലെ നേർന്നിട്ട് കൊണ്ടുവന്ന് ചിലർ ചില കാര്യങ്ങൾക്കൊക്കെ ഇവിടെ കോഴി തന്നെയാണ് കൂടുതലായിട്ട് വഴിപാട് ഇടുക. അപ്പം എന്താ പറയുക, ഇവിടെ കൊണ്ടുവന്ന് കോഴീനെ നേർച്ചയിടും. ഞങ്ങളുടെ ഇവിടുത്തെ ഒരു സങ്കല്പം എന്ന് പറഞ്ഞാൽ പാമ്പിനൊക്കെ സ്വപ്നം കാണുക, അല്ലെങ്കിൽ വീട്ടിൽ പാമ്പൊക്കെ വരിക, അങ്ങനെയൊക്കെയുള്ളൊരു സംഭവം ഇതുണ്ടായിക്കഴിഞ്ഞാൽ ഇവിടെ ഇടപ്പള്ളിയിൽ കോഴീനെ കൊണ്ടുവന്ന് വഴിപാട് കൊടുക്കാമെന്നൊരു നേർച്ചയിടും. എന്നിട്ട് നേർ വിചാരിക്കും. അതോടുകൂടി നമുക്ക് അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ മാറാറാണ് പതിവ്. അപ്പോൾ അങ്ങനെ എല്ലാ കൊല്ലവും ആളുകൾ വരും. അപ്പോൾ ഇതവിടുത്തെ തൊട്ടടുത്ത പള്ളി തന്നെയാണ്. അപ്പോൾ അവിടെ കുർബാന നടക്കുന്ന സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആൾക്കാരിങ്ങനെ അധികം തിരക്കൊന്നും കാണാനില്ല, കാരണം ഞങ്ങൾ ഈ നാല് മണിയാണല്ലോ, ഒരു ആറ് മണിയൊക്കെ ആകുമ്പോൾ ആൾക്കാർ വരുമായിരിക്കും. പള്ളി ഒരു പ്രത്യേക ലുക്കൊക്കെയാണ് കാണാൻ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ ഉള്ളിലേക്ക്. പക്ഷേ ഉള്ളിലേക്ക് വീഡിയോ എടുക്കരുതെന്ന് ഒരു പ്രത്യേകം അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് പിന്നെ നമ്മൾ എടുക്കാൻ പാടില്ലല്ലോ. പക്ഷെ എന്നാലും പുറത്തുനിന്നൊന്നും എടുത്ത് നോക്കിട്ടോ. ഇതാണ് ഈ പള്ളിയുടെ ചുറ്റുവട്ടത്തൊക്കെ ഇങ്ങനെ കാണുന്ന വലിയ പള്ളിയുടെ. അപ്പോൾ ഇവിടെ മെയിനായിട്ട് ഈ കോഴി നേർച്ചയും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഉള്ളത്.
അപ്പം ഞങ്ങൾ ആദ്യമൊക്കെ ഇവിടെ ഞാൻ ഒരു തവണയേ വന്നിട്ടുള്ളൂ കേട്ടോ. ഈ കോഴീനെ കൊണ്ടുവന്ന് വെക്കലൊക്കെ ആകെ ഒരു തവണയേ ചെയ്തിട്ടുള്ളൂ. എൻ്റെ വീട്ടിൽ നിന്ന് എൻ്റെ അച്ഛനും പിന്നെ തൊട്ട് അയൽപ്പക്കത്തുള്ള ചേട്ടന്മാരും അങ്ങനെ എല്ലാവരും കൂടെ എല്ലാ വർഷവും വരാറുണ്ട്. അത് കറക്റ്റ് ഈ പെരുന്നാളിൻ്റെ സമയത്താട്ടോ. പെരുന്നാളിൻ്റെ അന്നാണ് വരാറ്, മൂന്നാം തീയതി ഇതുകളിലാണ് വരാറ് വരാറ് അവർ. ഇപ്പോൾ കുറേ നാളായിട്ട് അങ്ങനെ വരൽ കുറവാണ്. ഇപ്പം ഇങ്ങനെ വന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചു പോവും. ഇപ്പോൾ ഒരു മഞ്ഞ ബോർഡ് കണ്ടോ, അവിടെ ലേലം വിളിയുണ്ട്. ഇനിയിപ്പോൾ പത്താം തീയതി പതിനൊന്നാം തീയതി ലേലം വിളിയുണ്ട് കേട്ടോ.
എവിടെ അവര് ആയിരുന്നു ഉണ്ണിക്ക്?
ഇന്നും നാളെയുണ്ട്. അപ്പോൾ ഈ വരുന്ന കോഴികൾ കുറേ കോഴികളുണ്ടാവുമല്ലോ, അതിനൊക്കെ ലേലം വിളിച്ചെടുക്കാം. അപ്പോൾ ഇത് മോൾക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ തലയിലിടാനായിട്ട് വേണം പറഞ്ഞിട്ട് അതൊരെണ്ണം വാങ്ങാൻ നോക്കി.
പിന്നെയുള്ളത് ഇതാ, ഇലേതാ ഭംഗി.
ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളിനി സ്കൂൾ ഗ്രൗണ്ടിലോട്ടാണ് പോണത്. അവിടെ ആൾക്കാർ കോഴീനെ ചിക്കൻ കൊണ്ടുവന്ന് വെക്കണതും അതൊക്കെ നമുക്കൊന്ന് കാണാമല്ലോ, അങ്ങനെ വിചാരിച്ചിട്ട് അങ്ങോട്ട് പോവാൻ നിൽക്കുകയാണ്.
ഉം.
അപ്പം അങ്ങനെ ഇവിടുന്ന് നേരെ കുറച്ച് നേരം ഇവളിതൊക്കെ നിന്ന് ഫോട്ടോഷൂട്ടൊക്കെ നടത്താനൊക്കെ നോക്കി. പക്ഷെ ആൾക്കത് ഈ ജീൻസും ഷർട്ടായതുകൊണ്ട് അത് അത്ര വലിയ താല്പര്യമായിട്ടില്ല. അപ്പം എന്നാലും അത് കുറച്ച് നേരമൊക്കെ ഇട്ടു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തിരിച്ച് പോവുകയാണ്. അപ്പം ഇനി പോണത് ഈ ഭക്ഷണം കഴിക്കുന്നിടത്തേക്ക്. അവിടെ നിന്ന് പിന്നെ നേരെ വീണ്ടും വീട്ടിലോട്ട് തന്നെ തിരിച്ചു പോകും. അപ്പോൾ പോകുന്ന വഴിയിലാണ് ഞങ്ങളത് പള്ളി കയറുമ്പോൾ തന്നെ ഒരു ചേച്ചി മെഴുതിരി മേടിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേച്ചിയുടെ കയ്യിൽ നിന്ന് തന്നെ വീണ്ടും മെഴുതിരി മേടിച്ചു. സംഭവം അതല്ല, നമ്മൾ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇത് എന്നിട്ട് നമ്മൾ മേടിച്ച ചേച്ചി ഈ മുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അതേതാണെന്നറിയോ, നമ്മൾ തെക്കൻ കാഞ്ഞൂർ പള്ളി പോയപ്പോൾ ഒരു ചേച്ചി ചീത്തയൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞില്ലേ, അതാണ് ഇങ്ങനെ മെഴുതിരി മേടിക്കാണ്ടൊക്കെ ചൂടായിന്ന് ആ ചേച്ചിയാണ് ഈ ഈ ചേച്ചി.
ആ ചേച്ചിയില്ലേ
പക്ഷെ എനിക്കിതൊക്കെ എനിക്കൊരു മനസ്സിലെവിടെ ഓർമ്മ വന്നിട്ട് ഇവിടെ വന്ന് വീട്ടിൽ വന്ന് ഞാൻ വീണ്ടും യൂട്യൂബിൽ നോക്കിയപ്പോഴാണ് ഇത് കണ്ടത്. അപ്പം ഞാൻ കാര്യത്തിലേക്ക് വരാം. അപ്പം എന്താ ഇവിടെ മെഴുതിരിയൊക്കെ വാങ്ങിച്ച് കത്തിച്ചു പ്രാർത്ഥിച്ചു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ഇവിടുന്ന് ദേ നേരെ ഈ റൂട്ടിൽ കൂടെ അങ്ങോട്ട് അപ്പുറത്തെ സൈഡിലെ പള്ളി, പിന്നെ ഭയങ്കര തിരക്കുള്ളത് കൊണ്ട് പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട് റോഡ് ക്രോസ് ചെയ്യിക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഉണ്ട് കുഞ്ഞു വഴിയുണ്ട്. ആ വഴി കൂടെ നടന്ന് ഈ സ്കൂൾ ഗ്രൗണ്ടിലേക്ക് കിട്ടും. ഇതൊരു സ്കൂളാണ് കേട്ടോ. അപ്പോൾ ഈ ഗ്രൗണ്ടിൻ്റെ ഉള്ളിൽ എല്ലാവരും ചിക്കനൊക്കെ വെക്കുന്നുണ്ട്. കുറേ പേര് ചിക്കൻ കഴിക്കൽ തുടങ്ങി. കാരണം പണ്ടെന്ന് പറഞ്ഞാൽ നൈറ്റൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ പതിനൊന്ന് മണിക്ക് മുന്നേ എല്ലാ പരിപാടികളും അവസാനിപ്പിക്കണം എന്നാണ് ഈ കൊറോണയ്ക്ക് ശേഷം വന്നിട്ടുള്ളൊരു റൂളാണിത്. അപ്പം അതുകൊണ്ട് ഇപ്പോൾ ആൾക്കാർ ചിലർ കഴിച്ച് വെച്ച് കഴിഞ്ഞു, ചിലർ വെക്കാൻ വന്നിട്ടുള്ളൂ. ഇവിടെ നിൽക്കുമ്പോൾ മണടിച്ചിട്ട് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥയാട്ടോ, ഭയങ്കര മണം. ഇവിടെ വന്ന വശം ഉണ്ണിക്ക് വിശപ്പ് തുടങ്ങി. ആ അപ്പോൾ അതേ ആൾക്കാർ കണ്ടോ ചിക്കനൊക്കെ അടപ്പത്ത് വെച്ചിട്ടുണ്ട്, ചിലർ ഇതേ നന്നാക്കണു. ഒരു ചേച്ചി ഇതിപ്പോൾ ഇതേ ചിക്കൻ കൊണ്ട് ചിക്കൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിയിട്ട് ഇതേ ഇപ്പോൾ ചിക്കനെയും കൊണ്ട് പോകണുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കാഴ്ചകളാണ് ഇവിടെ ഉള്ളത്. പിന്നെ കുറേ ആളുകളൊക്കെ ആയിട്ട് വരുമ്പം ഇതൊക്കെ ഒരു പ്രത്യേക സന്തോഷമുള്ള കാര്യമാണ്. നമ്മളൊരു വഴിപാട് പോലെ ആണെങ്കിൽ പോലും ഇങ്ങനെയൊക്കെ വരുമ്പോൾ ഒരു പ്രത്യേക സന്തോഷമുണ്ടല്ലോ. എല്ലാവരും ഒരുമിച്ച് ഭക്ഷണം വയ്ക്കണു, ഒരുമിച്ച് കഴിക്കണു, അതൊക്കെ തന്നെയാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു ഈ കൊല്ലത്തെ ഇതേ പോണ കണ്ടില്ലേ കോഴിനെയും കൊണ്ട്. അപ്പോൾ നമ്മുടെ ഈ വർഷത്തെ ഇടപ്പള്ളി പെരുന്നാളും നമ്മളങ്ങനെ എങ്ങനെയൊക്കെയോ കാണാനും ആഘോഷിക്കാനൊക്കെ പറ്റി. അപ്പോൾ നിങ്ങൾക്കിത് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇല്ലെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോയിൽ കാണാം.